നമസ്കാരം. chalakudy പുഴയിൽ മൂന്ന് വയസ്സുകാരിയെ അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ വമ്പൻ ട്വിസ്റ്റാണ് ഇന്ന് രാവിലെ മുതൽ പുറത്തു വരുന്നത്. കുട്ടി പീഡനത്തിനിരയായിരുന്നുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ കേരളം മനസ്സാക്ഷി ഞെട്ടിച്ചുകൊണ്ടുള്ള വെളിപ്പെടുത്തൽ പുറത്തു വന്നത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പുത്തൻകുരിശ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടിയുടെ പിതാവിന്റെ ബന്ധുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സമയങ്ങളിലെല്ലാം തന്നെ ഈ പറയുന്ന ബന്ധുവിന് ആ വീട്ടിൽ വലിയ രീതിയിൽ തന്നെ ഒരു സ്വാതന്ത്ര്യമുണ്ടായിരുന്നതായും സ്വൈര്യവിഹാരമായി തന്നെ കണ്ടിരുന്നതായും പറയുന്നുണ്ട്. പലപ്പോഴും ഈ പറയുന്ന ബന്ധു ഈ കുട്ടിയുടെ വീട്ടിൽ പലപ്പോഴായി കണ്ടതിനെ കുറിച്ച് നാട്ടുകാർ പറയുന്നു. ഇതോടെ അറസ്റ്റിലായ അമ്മയെ പോലീസ് വീണ്ടും ചോദ്യം ചെയ്യും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുട്ടി പീഡനത്തിനിരയായതായുള്ള സൂചനകൾ പോലീസിന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. സംശയകരമായ ചില മുറിവുകളും പാടുകളും ശരീരത്തിലുണ്ട്. ഇത് അന്വേഷിക്കണമെന്നും പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ ബന്ധുക്കളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. മൂന്ന് പേരെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചിരുന്നു. ഇതിൽ രണ്ടുപേരെ വിട്ടയച്ചിട്ടുണ്ട്. ഒരാൾ പോലീസ് കസ്റ്റഡിയിലുമാണെന്നാണ് വിവരം. ഇയാളെ രാത്രിയിലും ചോദ്യം ചെയ്തു. ഇനി അമ്മയുടെ മൊഴി കൂടി എടുക്കും. അതിനുശേഷമേ കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വരുത്തൂ. വിഷയത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തി എഫ്ഐആർ വിവരങ്ങൾ പുറത്തു വന്നാൽ മാത്രമേ കേസിന്റെ വിശദാംശങ്ങൾ വ്യക്തമാവുകയുള്ളൂ. ഇപ്പോൾ കുട്ടിയുടെ പിതാവിന്റെ ബന്ധുവിനെയാണ് കസ്റ്റഡിയിൽ വച്ചിരിക്കുന്നതെന്നാണ് സൂചന. അദ്ദേഹം ഇപ്പോൾ കുറ്റം സമ്മതിച്ചതായും പറയുന്നുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന്റെ പൂർണ്ണമായുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. പോസ്റ്റ്മോർട്ടം നടത്തിയ ഫോറൻസിക് ഡോക്ടർമാർ പ്രാഥമിക പരിശോധനയിൽ കണ്ട സംശയങ്ങൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി പങ്കുവച്ചിട്ടുണ്ടെന്നും പറയുന്നു. വെള്ളത്തിൽ മുങ്ങിയുള്ള മരണമാണ് കുട്ടിയുടേത്. എന്നാൽ കുട്ടിയുടെ ശരീരത്തിൽ നടത്തിയ വിശദമായ പരിശോധനയിലാണ് സംശയകരമായ പാടുകളും മറ്റും ഇവർ കണ്ടെത്തിയതെന്ന് പറയുന്നു. ഇക്കാര്യങ്ങൾ ഇവർ പോലീസുമായി പങ്കുവച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. കുട്ടിയുടെ അച്ഛന്റെ വീടിനോട് ചേർന്നുള്ള അടുത്ത ബന്ധുക്കളെയാണ് ചോദ്യം ചെയ്തത്. കസ്റ്റഡിയിലുള്ള ആളെ ഒരു ബന്ധുവിന്റെ ഫോണിൽ നിന്നാണ് വിളിപ്പിച്ചത്. ഇയാൾ ചോദ്യം ചെയ്യലിനെത്തിയപ്പോൾ മുതൽ കരഞ്ഞുകൊണ്ടാണ് പോലീസിനോട് സംസാരിച്ചത്. ഇതാണ് വിവരത്തിൽ പറയുന്നത്. കൊലപാതകത്തിന് തന്നെ ഇപ്പോൾ അമ്മയ്ക്കെതിരെ ചെങ്ങമനാട് പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനു പുറമെയാണ് കുട്ടിയുടെ പിതാവിന്റെ വീട് ഉൾപ്പെടുന്ന പുത്തൻകുരിശിന്റെ മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ കുഞ്ഞിന്റെ അമ്മ ഭർത്തൃ വീട്ടിൽ ശാരീരികവും മാനസികവുമായ പീഡനം നേരിടേണ്ടി വന്നതായി മൊഴി നൽകിയിരുന്നു. എന്നാൽ കുഞ്ഞിന്റെ കാര്യം ഈ അമ്മ പറഞ്ഞിട്ടില്ല. അമ്മയ്ക്ക് അറിയാമായിരുന്നു എന്നും അമ്മ അറിയില്ലായിരുന്നു എന്നുള്ള ചോദ്യം ഇപ്പോൾ നിൽക്കുകയാണ്. എന്നാൽ അമ്മ അറിഞ്ഞിട്ടായിരിക്കും കുഞ്ഞിനെ എടുത്തിങ്ങനെ ചെയ്തത് എന്നാണ് പറയുന്നത്. റിമാൻഡിലുള്ള അമ്മയെ വിശദമായി ചോദ്യം ചെയ്യും. എന്നിട്ട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. ചെങ്ങമനാട് പോലീസ് ഇതിനായി വ്യാഴാഴ്ച കോടതിയിൽ അപേക്ഷ നൽകും. അതായത് ഇന്ന്. കുഞ്ഞു സഹോദരനും താമസിച്ചിരുന്ന അച്ഛന്റെ വീട്ടിലാണ്. കുട്ടിയെ മൂഴിക്കുളം പാലത്തിൽ നിന്നും താഴേക്കെറിഞ്ഞതായി അമ്മ സമ്മതിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം പോലീസ് പരിശോധിക്കുകയാണ്. ഭർത്തൃഗൃഹത്തിൽ നിന്നിറങ്ങിയ ശേഷം അങ്കണവാടിയിലെത്തി കുട്ടിയെ വിളിച്ച് അമ്മ മുഴിക്കുളത്ത് എത്തുന്നത് വരെയുള്ള ഓട്ടോറെ ദൃശ്യങ്ങളാണ് ശേഖരിച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച മറ്റക്കുഴി അങ്കണവാടിയിലെത്തി കുഞ്ഞിനെയും കൂട്ടിക്കെടുത്താണ് അമ്മ സ്വന്തം വീട്ടിലേക്ക് പോയത്. കുട്ടിയുടെ പിതാവ് ഈ വിവരം അമ്മയുടെ വീട്ടിൽ വിളിച്ചറിയിച്ചിരുന്നു. അമ്മ വീട്ടിലെത്തിയപ്പോൾ കുട്ടി കൂടെ ഉണ്ടായിരുന്നില്ല. കുട്ടിയെ ബസ്സിൽ വെച്ച് കാണാതായെന്ന് പറഞ്ഞതോടെ ബന്ധുക്കൾ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. മൊഴിയെടുത്തപ്പോൾ അമ്മയുടെ പരസ്പര വിരുദ്ധമായ സംസാരത്തിൽ പോലീസിന് സംശയം തോന്നി.